മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന എമ്പുരാനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ പ്രൊമോഷൻ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ചിത്രത്തിന്റെ ബജറ്റുമായി ബന്ധപ്പെട്ട വലിയൊരു ചർച്ച പ്രേക്ഷകർക്കിടയിൽ നടക്കുമ്പോൾ സിനിമാക്കാർക്കിടയിൽ നിന്നും ഇങ്ങനെ ചില കാര്യങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് എത്തുന്നത്. ഇപ്പോഴിതാ മറ്റൊരു നിർമ്മാതാവ് കൂടി എമ്പുരാന്റെ ബജറ്റ് എന്തായിരിക്കും എന്ന റിപ്പോർട്ടുകൾ നൽകിയിരിക്കുകയാണ്. സിനിമാ സമരത്തെ തള്ളി നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിള രംഗത്ത് വരികയുണ്ടായി. ഇതിനൊപ്പം ആന്റണി പെരുമ്പാവൂർ empuraan സിനിമ എടുക്കുന്നത് അദ്ദേഹം മണ്ടൻ ആയിട്ടില്ലെന്നും സിനിമയിൽ അദ്ദേഹത്തിന് പ്രതീക്ഷ ഉണ്ടെന്നും സന്തോഷ് ടി കുരുവിള പറയുന്നുണ്ട്. empuraan സിനിമയുടെ ബജറ്റ് 150 കോടിയുടെ മുകളിൽ ആകുന്നതായാണ് താൻ കരുതുന്നത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആന്റണി പെരുമ്പാവൂർ empuraan സിനിമ എടുക്കുന്നത് അദ്ദേഹം മണ്ടൻ ആയിട്ടല്ലല്ലോ, അദ്ദേഹത്തിനും പ്രതീക്ഷയുണ്ട്. സിനിമയിൽ അഭിനേതാക്കളുടെ ശമ്പളം അടക്കം 140-150 കോടിയുടെ മുകളിൽ പോകും എന്നാണ് കരുതുന്നത്. ഞാൻ ആ സിനിമയുടെ സെറ്റുകളിൽ പലയിടത്തും പോയിരുന്നു, അത് കണ്ട് തോന്നിയതാണ്. പൃഥ്വിരാജ് ഒരു അപാര സംവിധായകൻ കൂടിയാണ്. വലിയ ആൾക്കൂട്ടത്തിനിടയിൽ ഒരാൾ മാറി നിന്നപ്പോൾ അത് ശ്രദ്ധിച്ച് മാറ്റി നിർത്തിയ ആളാണ്. അദ്ദേഹത്തിന്റെ സിനിമയിൽ എല്ലാ പെർഫെക്ഷനും വേണം. അതിന് സപ്പോർട്ട് ചെയ്യാൻ ആന്റണി പെരുമ്പാവൂരും ആശീർവാദ് സിനിമാസും റെഡിയാണ്. അതുകൊണ്ട് അവർ ആ സിനിമ എടുത്തു. സന്തോഷ് ടി കുരുവിളയുടെ വാക്കുകളായിരുന്നു ഇപ്രകാരം എത്തിയത്. ഇത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. പ്രിയദർശന സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി 2021 പുറത്തിറങ്ങിയ ചിത്രം marakkar അറബിക്കടലിലെ സിംഹത്തെക്കുറിച്ചായിരുന്നു ആ കാര്യം അദ്ദേഹം വ്യക്തമാക്കിയതും. ബിഗ് ബജറ്റിൽ ഒരുങ്ങിയ ചിത്രം ആരാധകരെ തൃപ്തിപ്പെടുത്തിയിരുന്നില്ല എന്നതുകൂടി ഓർക്കണം. സിനിമയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ നഷ്ടം വരുമെന്ന് അറിയാമായിരുന്നുവെന്നും എന്നാൽ പ്രതീക്ഷിച്ച ബജറ്റിൽ കൂടുതൽ പോയിട്ടും നഷ്ടം സംഭവിച്ചത് 5 കോടിക്ക് താഴെ മാത്രമാണെന്നും നിർമ്മാതാവ് സന്തോഷ് ടി കുരുവിള പറയുകയുണ്ടായി. ഒരഭിമുഖത്തിലായിരുന്നു അദ്ദേഹം ഈ കാര്യങ്ങൾ കൂടി വ്യക്തമാക്കുന്നത്. കുഞ്ഞാലി marakkar സിനിമയുടെ ചെറിയ പാർട്ണറാണ് ഞാൻ. ആന്റണി പെരുമ്പാവൂരുമായി ഞങ്ങൾ അബാദ് ഫ്ളാറ്റിൽ ഇരുന്ന് സംസാരിച്ചിരുന്നു. സിനിമ തുടങ്ങും മുൻപേ 48 കോടി രൂപയുടെ ബജറ്റ് മനസ്സിൽ കണ്ടിരുന്നു. അതിന് 10-12 കോടി വരെ നഷ്ടം വരാം എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അത് ചേട്ടന് ഓക്കെ ആണോ എന്ന് ആന്റണി ചോദിച്ചു. ഞാനും പുള്ളിയും റെഡിയായിരുന്നു അങ്ങനെ ഒരു റിസ്ക് എടുക്കാൻ. അങ്ങനെ എടുത്ത സിനിമയാണ് കുഞ്ഞാലി marakkar. പക്ഷേ സിനിമയുടെ ബജറ്റ് 80 കോടിക്ക് മുകളിൽ പോയി. നഷ്ടം മൊത്തം 5 കോടിക്ക് താഴെ മാത്രമേ വന്നിട്ടുള്ളൂ. സന്തോഷ് ടി കുരുവിളയുടെ വാക്കുകൾ ഇതായിരുന്നു. ഇത് പ്രേക്ഷകരെ വലിയ രീതിയിൽ ചിന്തിപ്പിക്കാൻ ഇടയാക്കുകയും ചെയ്തു ഇന്നേ ദിവസം. അതിൽ തന്നെ പ്രേക്ഷകർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇത്രയും ബജറ്റിൽ എടുത്തിട്ടും ഒരു മോശം റെസ്പോൺസ് കിട്ടിയിട്ടും പടം വലിയ രീതിയിൽ പരാജയപ്പെട്ടിട്ടും നഷ്ടം ഇത്രേ വന്നുള്ളൂ എന്നത്. കാരണം മലയാള സിനിമ വലിയ രീതിയിൽ വളർന്നിട്ടുണ്ട് എന്നത് മനസ്സിലാക്കുന്നു. 80 കോടി മുടക്കി എടുത്ത പടം തിയേറ്ററിൽ ഡിസാസ്റ്റർ റിവ്യൂ വന്നിട്ടും പ്രൊഡ്യൂസർക്ക് 75 കോടി പോക്കറ്റിൽ ആണെങ്കിൽ മലയാള സിനിമയുടെ മാർക്കറ്റ് അത്രയ്ക്കും വലുപ്പം വന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ആ മാർക്കറ്റ് ഉപയോഗിക്കാൻ അറിയുന്ന ആളുകൾ വേണമെന്ന് മാത്രം. എനിക്ക് തോന്നുന്നത് മലയാളത്തിൽ നിന്ന് മോഹൻലാൽ, ദുൽഖർ എന്നിവരുടെ ഹൈപ്പുള്ള ബിഗ് ബജറ്റ് സിനിമകൾക്ക് ഡിസാസ്റ്റർ റിവ്യൂ വന്നാലും സാമ്പത്തികമായി വലിയ നഷ്ടം വരില്ല എന്നാണ്. എത്ര പൊട്ടൻഷ്യലുള്ള ഇൻഡസ്ട്രിയെ പരിപ്പോട മാർക്കറ്റ് ആക്കാൻ വെമ്പുന്ന ഒരു കൂട്ടം അമ്മാവന്മാരെ ആന്റണി പെരുമ്പാവൂർ പച്ചയ്ക്ക് തള്ളിപ്പറഞ്ഞത് ഈ ഇൻഡസ്ട്രിയുടെ നിലവിലുള്ള മാർക്കറ്റ് റേഞ്ച് മനസ്സിലാക്കിയിട്ടാണ് എന്നുറപ്പിക്കാം. മോഹൻലാലിനെ വെച്ച് തുടർച്ചയായി പല പ്രൊഡ്യൂസർമാരും വമ്പൻ ബജറ്റ് പടങ്ങൾ മലയാളത്തിൽ പിടിക്കുന്നത് ഇതുകൊണ്ടാണ്. മലയാളത്തിൽ വലിയ സിനിമകൾ വരട്ടെ, ഇൻഡസ്ട്രി വളരട്ടെ എന്ന് പ്രേക്ഷകർ ഈ അവസരത്തിൽ പറയുന്നു. അപ്പോൾ ഒരു കാര്യം കൂടി അവർ മനസ്സിലാക്കുന്നുണ്ട്, മോഹൻലാലിന്റെ സ്റ്റാർ വാല്യൂ എങ്ങനെയായിരിക്കും അത് മാർക്കറ്റിൽ ഉപയോഗിക്കേണ്ടതെന്ന്. അത് കറക്റ്റായിട്ട് അറിയാവുന്നത് ആന്റണി പെരുമ്പാവൂരിന് തന്നെയാണെന്ന് അവർ പറഞ്ഞു വെക്കുന്നു. മോഹൻലാൽ ഫിലിംസ് ഫെയിലായാൽ ഡിസ്ട്രിബ്യൂട്ടർക്ക് നഷ്ടം വന്നാലും പ്രൊഡ്യൂസർ സേഫ് ആയിരിക്കും. നോൺ തിയേറ്റർ റവന്യൂ തന്നെ നല്ലോണം കിട്ടുന്നുണ്ട്. ഒടിയനൊക്കെ സേഫ് ആയിരിക്കും. മോഹൻലാൽ ബിഗ് ബോസിലൊക്കെ വെറുതെ കയറി നിൽക്കുന്നത് അല്ല, സാറ്റലൈറ്റ് റേറ്റ് ഒക്കെ ഏഷ്യാനെറ്റ് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ടാകും. ഇതെല്ലാം ആന്റണിയുടെ ഫിനാൻഷ്യൽ ഡീലിംഗ് ആണ്. മമ്മൂട്ടിയുടെ ഡൊമിനിക് തിയേറ്റർ ഷെയർ 4.25 കോടിയാണ്. അതൊരു ഫ്ലോപ്പാണ്. പക്ഷേ സാറ്റലൈറ്റ് ഒക്കെ വെച്ച് അവർ കവർ ചെയ്യാൻ പറ്റും. എന്നാൽ ഇവിടെ ഫ്ലോപ്പ് നോക്കുന്നത് തിയേറ്റർ പെർഫോമൻസ് നോക്കിയാണ്. അങ്ങനെ വരുമ്പോൾ ഇതൊക്കെ ഫ്ലോപ്പ് തന്നെയാണ്. ബിസിനസ് നോക്കിയാണെങ്കിൽ മോഹൻലാലിന്റെ എലോൺ വരെ ലാഭമാണ്. സാറ്റലൈറ്റ് പ്ലസ് OTT തന്നെ ബജറ്റിന്റെ ഇരട്ടി കിട്ടും. മമ്മൂട്ടി ബഡ്ജറ്റ് ഹൈ ലെവൽ പോകാത്തത് അതുകൊണ്ടാണ്. മമ്മൂട്ടിക്ക് പിടിക്കാൻ പറ്റുന്ന ബിസിനസ്സിന് ഒരു പരിധിയുണ്ട്. അത് മഹേഷ് നാരായണൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇൻഡിറക്റ്റ് ആയിട്ട്. അതാണിപ്പോഴുള്ള ഫിലിമിൽ മോഹൻലാലിനെ കാസ്റ്റ് ചെയ്തത്, ബഡ്ജറ്റ് കൂടിയാൽ കവർ ചെയ്യാൻ വേണ്ടി. ഇതുകൂടി പ്രേക്ഷകർ പറഞ്ഞു വെക്കുന്നുണ്ട്.